നാല് ദിവസം വിവിധ ഭാഷകളിലായി ഒരു കോടിയിലധികം കാഴ്ചക്കാർ ട്രെൻഡിംഗായി ടൊവിനോയുടെ ട്രെയിലർ നാല് ദിവസങ്ങൾ കൊണ്ട് ലോകമെമ്പാടുമുള്ള പന്ത്രണ്ട് ദശാംശം അഞ്ചു മില്യൺ കാഴ്ചക്കാരെ ആകർഷിച്ച ട്രെയിലർ ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രം മൂന്ന് ഡീയിലും രണ്ട് ഡീയിലുമായി ഈ ഓണത്തിന് പ്രദർശനത്തിനെത്തും ടൊവിനോ തോമസ് ട്രിപ്പിൽ റോളിൽ എത്തുന്ന ആ മാജിക് ഫ്രെയിംസിന്റെ ബാനൽ ലിസ്റ്റിൻ സ്റ്റീഫനും യു ജി എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനൽ സക്കറിയ തോമസും ചേർന്നാണ് നിർമ്മിക്കുന്നത് ദൃശ്യവിസ്മയമൊരുക്കിയ ട്രെയിലർ ചിത്രത്തിനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വാനോളം ഉയർത്തുകയാണ് മൂന്ന് കാലഘട്ടങ്ങളുടെ കഥ പറയുന്ന അജയന്റെ രണ്ടാം മോഷണം മലയാളം ഹിന്ദി തമിഴ് തെലുങ്ക് കന്നഡ എന്നിങ്ങനെ അഞ്ച് ഭാഷകളിലായാണ് റിലീസ് ചെയ്യുന്നത് ഈ അഞ്ച് ഭാഷകളിലുമായി ചിത്രത്തിന്റെ ട്രെയിലറുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു തിങ്ക് മ്യൂസിക് യൂട്യൂബ് ചാനലിലൂടെയാണ് ട്രെയിലർ പുറത്തുവന്നത് തമിഴ് തെലുങ്ക് മലയാളം ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ കൃതി ഷെട്ടി ഐശ്വര്യ രാജേഷ് സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത് ബേസിൽ ജോസഫ് ജഗദീഷ് ഹരീഷ് ഉത്തമൻ ഹരീഷ് പേരഗി കബീർ സിംഗ് പ്രമോദ് ഷെട്ടി രോഹിണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു സുജിത് നമ്പ്യാരാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് മലയാള സിനിമകളിൽ തുടങ്ങി ഇപ്പോൾ ബോളിവുഡിൽ വരെ എത്തിനിൽക്കുന്ന ജോമോണ്ടി ജോൺ ആണ് ആണിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഷമീർ മുഹമ്മദ് തമിഴിൽ കന തുടങ്ങിയ ശ്രദ്ധേയമായ ഹിറ്റ് ചിത്രങ്ങൾക്ക് ഗാനങ്ങളൊരുക്കിയ ദിബു നയനാൻ തോമസ് ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് കോ പ്രൊഡ്യൂസർ ജസ്റ്റിൻ സ്റ്റീഫൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ നവീൻ പി തോമസ് ഡോ വിനീത് എം വി പ്രിൻസ് പോൾ അഡീഷണൽ സ്ക്രീൻപ്ലേ ദീപ് പ്രദീപ് പ്രൊജക്ട് ഡിസൈൻ എൻ എം ബാദുഷ് ലൈൻ പ്രൊഡ്യൂസർ സന്തോഷ് കൃഷ്ണൻ പ്രൊഡക്ഷൻ കറോളർ പ്രിൻസ് റാഫേൽ ഹർഷൻ പട്ടാഴി Finance Controller: Shijo Dominic, Production Design: Gogul Das, Makeup and Hair: Ronax Xavier Costume Design: Praveen Varma, Stunt: Vikram Moore, Phoenix Prabhu, Additional Stunts: Stunner Sam and PC, Choreography: Lalitha Shobi Creative Director: Dipil Dev, Chief Associate Director: Sri Lal, Associate Director: Shridharm Kumar Nair, Srijit Balagopal, Associate Cinematographer: Sudeva Casting: Director: Shanim Saeed. കളരി ഗുരുക്കൾ പി വി ശിവകുമാർ ഗുരുക്കൾ സൌണ്ട് ഡിസൈൻ സച്ചിൻ ആൻഡ് ഹരിഹൻ സിംഗ് സിനിം ഓഡിയോഗ്രാഫി എം ആർ രാജാകൃഷ്ണൻ കാസ്റ്റിംഗ് ഡയറക്ടർ ഷിനീം സയ്യിദ് പോസ്റ്റ് പ്രൊഡക്ഷൻ സൂപ്പർവൈസർ അപ്പു എൻ ഭട്ടതിരി ഡി ഐ സ്റ്റുഡിയോ ടിന്റ് സ്റ്റിരിയോസ്കോപ്പിക് മൂന്ന് ഡിക്കൻവെർഷൻ രാജ് എം സയ്യിദ് റേസ് മൂന്ന് ഡി കോൺസെപ്റ്റ് ആർട്ട് ആൻഡ് സ്റ്റോറി ബോർഡ് മനോഹരൻ ചിന്നസ്വാമി കോൺസെപ്റ്റ് ആർട്ടിസ്റ്റ് കിഷാൽ സുകുമാരൻ വി എഫ് എക്സ് സൂപ്പർവൈസർ സലിം ലാഹിർ എൻവിഷൻ വിഎഫ് എക്സ് വിഷുവൽ ബെയർഡ് സ്റ്റുഡിയോ മൈൻഡ് സ്റ്റീൻ സ്റ്റുഡിയോസ് കളേഴ്സ്ഡ് ബ്ലെൻകാസ്റ്റിലോ ലിറിക്സ് മനുമഞ്ജിത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ലിജു നാടേരി ഫഹദ് പേഴുമോട് പ്രീവീസ് ടിൽഡ് ലാബ് അഡ്മിനിസ്ട്രേഷൻ ആന്റ് ഡിസ്ട്രിബ്യൂഷൻ ഹെഡ് ബബിൻ ബാബു പ്രൊഡക്ഷൻ ഇൻചാർജ് അഖിൽ യശോധരൻ സ്റ്റിൽസ് ബിജിത്ത് ധർമ്മടം ഡിസൈൻസ് യെല്ലോ ബൂത്ത്സ് പി ആർഒ ആന്റ് മാർക്കറ്റിംഗ് വൈശാഖ് ടി വടക്കേവീട് ജിനു അനിൽകുമാർ